ആശ്രയ അതിദരിദ്ര ഗുണഭോക്താക്കൾക്ക് ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ ഇളവ് അനുവദിച്ച് പട്ടാമ്പി നഗരസഭ. നഗരസഭാ പരിധിയിലെ നൂറ്റി എൺപത്തൊന്ന് കുടുംബങ്ങൾക്കാണ് ഇളവ് ബാധകം. പട്ടാമ്പി നഗരസഭാ പരിധിയിലെ ആശ്രയ അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്കാണ് ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ ഇളവ് നൽകിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സർക്കാർ ഉത്തരവ് പ്രകാരമാണ് പട്ടാമ്പി നഗരസഭയുടെ നടപടി. നഗരസഭാ കൗൺസിൽ കഴിഞ്ഞ ദിവസം തീരുമാനം അംഗീകരിച്ചതായി നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji എന്നിവർ അറിയിച്ചു. പട്ടാമ്പി നഗരസഭ പരിധിയിലെ നൂറ്റി എൺപത്തൊന്ന് കുടുംബങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു.
പട്ടാമ്പി നഗരസഭാ പരിധിയിലെ ആശ്രയ അതിദരിദ്രരിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യൂസർ ഫീ നമ്മൾ ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാർ ഉത്തരവ് പ്രകാരമാണ് നമ്മളത് ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലത്തെ കൗൺസിൽ തീരുമാനമായിട്ടാണ് ഇത് അംഗീകാരം നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിരവധിയായ നൂറ്റി എൺപത്തൊന്ന് കുടുംബങ്ങൾക്ക് ഇതിൻ്റെ സൗകര്യം ലഭിക്കും. നമ്മുടെ നഗരസഭാ പരിധിയിലെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവരും അതുപോലെ തന്നെ അതിദരിദ്രരിൽ ഉൾപ്പെട്ടവർക്കും ആണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. വളരെ സന്തോഷകരമായൊരു കാര്യമാണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് നഗരസഭാ ഭരണ കർത്താക്കൾക്ക് അറിയിക്കാനുള്ളത്.
നിലവിൽ വീടുകളിൽ നിന്ന് മാലിന്യം നീക്കുന്നതിന് ഹരിതകർമ്മസേന അൻപത് രൂപയാണ് ഫീസിനത്തിൽ ഈടാക്കുന്നത്. യൂസർ ഫീ ഇളവ് നൽകണമെന്ന സർക്കാർ നിർദ്ദേശത്തിനൊപ്പമുള്ള പട്ടാമ്പി നഗരസഭാ കൗൺസിലിന്റെ ഈ തീരുമാനം ഗുണഭോക്താക്കൾക്ക് വലിയ സഹായകമാവും. News desk Youtalk.